ഈ മുസീബത്തുകളിൽ നിന്നെല്ലാം രക്ഷ ലഭിക്കാൻ വേണ്ടി, സലാമത്ത് ലഭിക്കാൻ വേണ്ടി വിജയികൾ ചൊല്ലുന്ന സ്വലാത്തായ സ്വലാത്തുൽ ഫാത്തിഹിനെയും നമ്മൾ അധികരിപ്പിക്കണം. രക്ഷയുടെയും അതുപോലെ തന്നെ തവക്കുലിൻ്റെയും ആയത്തുകൾ ഒരുപാടുണ്ട്. വളരെ എളുപ്പത്തിൽ സാധാരണക്കാർക്ക് ചൊല്ലാൻ പറ്റുന്ന ദിക്റുകളുണ്ട്, അതുപോലെ തന്നെ ആയത്തുമുണ്ട്. ആദ്യമായി പരിശുദ്ധമായ ഖുർആനിൽ എഴുപത് ഷിഫാ ഉള്ള ഒരു സൂറത്തുണ്ട്, സൂറത്തുൽ ഫാത്തിഹ. ആദ്യമായി നമ്മൾ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുക. അതിൻ്റെ ശേഷം സൂറത്തുൽ യാസീൻ നമ്മൾ പാരായണം ചെയ്ത് സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന് എത്തുന്ന സമയം മുന്നൂറ്റി പതിമൂന്ന് തവണ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന ആയത്തിനെ നമ്മൾ ഓതുക. അതിൻ്റെ ശേഷം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്റിനെ നമ്മൾ അധികരിപ്പിക്കുക. സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന് നമ്മൾ ഓതിയതിൻ്റെ ശേഷം യാസീനിനെ നമ്മൾ പൂർത്തീകരിക്കണം. അതിൻ്റെ ശേഷം.